SABARIMALA സ്വർണക്കവർച്ചയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറിയും അറസ്റ്റിലേക്ക്. എസ് ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി. ദ്വാരപാലക സ്വർണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തി മിനിറ്റ്സിൽ ക്രമക്കേട് നടത്തിയത് ജയശ്രീയാണെന്ന് എസ് ഐ ടി കണ്ടെത്തിയിരുന്നു.
ദ്വാരപാലക സ്വർണ്ണക്കവർച്ച കേസിൽ നാലാം പ്രതിയാണ് മുൻ ദേവസ്വം സെക്രട്ടറി എസ് ജയശ്രീ. അറസ്റ്റ് സാധ്യത മുന്നിൽ കണ്ട് ജയശ്രീ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. ഹർജി പരിഗണിച്ച പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതി ജാമ്യാപേക്ഷ തള്ളി. ഇതോടെ ജയശ്രീയെ എസ് ഐ ടി ഉടൻ അറസ്റ്റ് ചെയ്തേക്കുമെന്നാണ് സൂചന. ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ സ്വർണം പൊതിഞ്ഞിരുന്നതാണ് എന്നറിഞ്ഞിട്ടും മിനിറ്റ്സിൽ ചെമ്പെന്ന് തിരുത്തുകയും അത് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ ഉത്തരവിടുകയും ചെയ്തത് ജയശ്രീയാണ്. ദേവസ്വം ഉദ്യോഗസ്ഥരായ മുരാരി ബാബു, സുധീഷ് കുമാർ, കെ എസ് ബൈജു എന്നിവരെ എസ് ഐ ടി നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി മുൻകൂർ ജാമ്യത്തിനായി ജയശ്രീ ആദ്യം ഹൈക്കോടതിയെയാണ് സമീപിച്ചത്. എന്നാൽ സെഷൻസ് കോടതിയിൽ അപേക്ഷ നൽകാൻ ഹൈക്കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. തുടർന്നാണ് പത്തനംതിട്ട സെഷൻസ് കോടതിയിൽ അപേക്ഷ നൽകിയത്. സെഷൻസ് കോടതി ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിൽ ജയശ്രീക്ക് വീണ്ടും ഹൈക്കോടതിയിൽ പോകാം. എന്നാൽ അതിനു മുമ്പ് തന്നെ അറസ്റ്റ് നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുമെന്നാണ് സൂചന. ജനം, പത്തനംതിട്ട.